ആശുപത്രിയിലെ ഡോക്ടേഴ്സ്, നേഴ്സുമാരുടെ പ്രാർത്ഥന. മനുഷ്യരെ സൃഷ്ടിക്കുകയും അവർക്ക് ആരോഗ്യം നൽകുകയും ചെയ്യുന്ന ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു. രോഗത്താലും വേദനയാലും കഷ്ടപ്പെടുന്നവരുടെ ആശ്വാസവും ആശാകേന്ദ്രവുമായ യേശുവേ, രോഗശാന്തിക്കായി സ്ഥാപനത്തിൽ അഭയം തേടിയിരിക്കുന്ന എല്ലാവരെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. വേദനകളും അസ്വസ്ഥതകളും ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങിയും നിരാശ കൂടാതെയും സ്വാഗതം ചെയ്യുവാൻ ഞങ്ങളുടെ രോഗികളെ സഹായിക്കണമേ. ശാരീരികമായി നാനാവിധ രോഗങ്ങൾ ബാധിച്ചവരെയും മനോരോഗികളെയും പിശാച് ബാധിതരെ പോലും ഒറ്റവാക്കാൽ സൗഖ്യപ്പെടുത്തിയ യേശുവെ, മരിച്ചവരെ ഉയർപ്പിച്ച സർവേശ്വര, വിവിധ രോഗങ്ങളാൽ ഈ സ്ഥാപനത്തിൽ കഴിയുന്ന ഞങ്ങളുടെ രോഗികൾക്ക് അങ്ങയുടെ സൗഖ്യദായകമായ കരസ്പർശം നൽകണമേ. രോഗശാന്തിക്കായി സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അതിൻ്റെ ഉപകാരികളെയും അനുഗ്രഹിക്കണമേ. രോഗ ശുശ്രൂഷയ്ക്കായി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൻ്റെ സ്വർഗീയതയും മൂല്യവും മനസ്സിലാക്കി ഉത്സാഹപൂർവ്വം നിസ്വാർത്ഥമായ സേവനം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.